Hi, welcome to kitchen and drive. ഇന്ന് ഞാനൊരു സ്നാക്ക് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ഒരു കപ്പ് മൈദ എടുക്കാം. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കപ്പും ഞാൻ കുറച്ചും കൂടി ഒരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ കളറിന് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും ചേർത്തിട്ട് വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. ആ ഒരു മുട്ടയുടെ നനവ് മതിയാവില്ല. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു പാകത്തിന് എടുത്താൽ മതി കേട്ടോ. വെള്ളമൊക്കെ പാകമാക്കി നോക്കിയിട്ട് വേണം അരച്ചെടുക്കാൻ. ഈ ഒരു പാകം മതി. നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പാകം. ഇനിയിപ്പം നമുക്കത് നമ്മൾ ആദ്യം അരയ്ക്കുന്ന സമയത്ത് എന്തെങ്കിലും പൊടിയോ വെള്ളമോ ഒക്കെ മാറ്റങ്ങൾ വരികയാണെങ്കിൽ അതിൽ ആവശ്യത്തിന് ഇത്തിരിയും കൂടി മൈദയും ചേർക്കാം. ആവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് നമുക്ക് ഇതേപോലെ ഈ ഒരു പാകത്തിന് നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പൊന്ന് അതിന് ശേഷം നമുക്ക് കുറച്ച് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. നമ്മൾ ഏലാഞ്ചിയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഫില്ലിംഗ് ആണ്. ഇനി അതിലേക്ക് കുറച്ച് മധുരത്തിന് നമുക്ക് എത്ര കൊണ്ട് മധുരം വേണം എന്നുള്ളതിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഞാനൊരു 3 സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കായുടെ പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലോണം റോസ്റ്റ് ആവുമൊന്നും വേണ്ട, നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയണ തന്നെയാണ്. ഇതാ ഈ പാകത്തിന് നമുക്ക് എടുക്കാം. അങ്ങനെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. ഓരോ തവി മാവ് ഒഴിക്കാം. പെട്ടെന്ന് നമുക്കിതാ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. ആ ഒരു ഭാഗം കണ്ടോ, നമുക്കങ്ങനെ എല്ലാ ദോശകളും നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ എല്ലാ ദോശകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളെല്ലാ ദോശയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെക്കാം. എളുപ്പമാണ്, എല്ലാവർക്കും അറിയും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. ഇങ്ങനെ റോൾ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലതും നമുക്ക് റോൾ ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള ഫില്ലിങ് വെക്കാം. എളുപ്പമാണ്. നമ്മൾ എല്ലാ റോളും ആക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, ഇനിയൊന്നുമില്ല, ഇനി കഴിക്കുക തന്നെ.
ഇതെല്ലാം നമുക്കിങ്ങനെ ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ചെറിയ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. എല്ലാവരും ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഫില്ലിങ്ങൊക്കെ നമുക്കതിലിനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഴം നുറുക്കിയിട്ടിട്ട് ഫില്ലിങ് ഉണ്ടാക്കാം. ഈസി അല്ലേ, എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ ഏലാഞ്ചി ഇഷ്ടാവുമെന്ന് വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്താൻ മറക്കരുതേ. Thank you for watching.